മൂന്നാമത്തെ തവണയാണ് വരുന്നത്. ഇത് ഇതുപോലെ ഏതെങ്കിലും സ്ഥാനാർത്ഥി വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? രണ്ടോ മൂന്നോ തവണയായി. അപ്പം സഹായിക്കാൻ മറന്നു പോകരുത്. നിങ്ങളല്ല ഇപ്പറയല്ലേ?
നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുമരകം പഞ്ചായത്തിലാണ്. കുമരകം പഞ്ചായത്തിൽ ശക്തമായ ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് നടക്കുന്നത്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ തന്നെ കുമരകം ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളെല്ലാം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇവരുടെ അവസാനവട്ട തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടങ്ങളിൽ, പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവമായി നിൽക്കുകയാണ്. ഈ നേരിട്ടുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന കോട്ടയം ജില്ലാ പഞ്ചായത്തിലേക്ക് കുമരകം ഡിവിഷനിൽ അതിശക്തമായ ഒരു പോരാട്ടമാണ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം കോട്ടയം ജില്ലാ പഞ്ചായത്ത് കുറിച്ചി ഡിവിഷനിലെ അംഗമായിരുന്ന യുവ നേതാവ്, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ കോട്ടയം നിയോജക മണ്ഡലം പ്രസിഡന്റ് കൂടിയായ പി കെ വൈശാഖ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. കുമരകം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വൈശാഖ് കൈപ്പത്തി ചിഹ്നത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുകയാണ്. നമുക്ക് ഈ വൈശാഖിനോട് ഇവിടെ നടക്കുന്ന എങ്ങനെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ ഈ കുമരകം പഞ്ചായത്തിലെ യു ഡി എഫിന്റെ സാധ്യതകൾ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് വൈശാഖിനോട് നേരിട്ട് തന്നെ ചോദിക്കാം. നമസ്കാരം വൈശാഖ്.
നമസ്കാരം.
ഈ ഒരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ ശക്തമായ ഒരു പോരാട്ടം നടക്കുകയാണ്. ഈ ഏതാണ്ട് കഴിഞ്ഞ അഞ്ചു വർഷം കുറിച്ചി ഡിവിഷനിൽ കഴിഞ്ഞ അഞ്ചു വർഷം മുൻപ് അതൊരു സി പി എമ്മിന്റെ കോട്ടയം എന്ന് അവകാശപ്പെട്ടിരുന്നൊരു കേന്ദ്രമായിരുന്നു. അവിടെ നിന്ന് ജയിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് എത്തി. അതുപോലെ തന്നെ സി പി എം തങ്ങളുടെ പാരമ്പര്യമായി കൈവശം വെച്ചു പോരുന്നൊരു ഡിവിഷൻ എന്ന് അവകാശപ്പെടുന്ന കുമരകത്താണ് ഇക്കുറി വൈശാഖ് മത്സരിക്കാൻ എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു കുമരകത്തെ ഇത്തവണത്തെ പ്രതീക്ഷകൾ? എങ്ങനെയാണ് ഈ ഒരു കുമരകം ഡിവിഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്?
കുമരകത്തെ പറ്റി വലിയ പ്രതീക്ഷകൾ തന്നെയാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഇവിടെ ഇപ്പോഴത്തെ ഇവിടുത്തെ പ്രചാരണ ഘട്ടം അവസാന ഘട്ടത്തിലോട്ട് വരുമ്പോൾ നിങ്ങൾക്കറിയാം ഇവിടുത്തെ ഒരു ലാപ്പ് എങ്ങോട്ടാണ് തിരിയുന്നതെന്ന് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യം വരുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ബെസ്റ്റ് പെർഫോമൻസ് ഇവിടെ എടുക്കുമെന്നാണ് ഞങ്ങൾ ആദ്യം തൊട്ടേ പറയുന്നത്. അത് ഏകദേശം ഒരു പരിപൂർണതയിലെത്തി എന്ന കോൺഫിഡൻസിലാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും മനുഷ്യരാണ്. ആ മനുഷ്യർ താമസിക്കുന്ന വളരെ നല്ലൊരു പ്രദേശം. ആ പ്രദേശത്ത് അവരുടെ ആവശ്യങ്ങളെ പറ്റി പറയുമ്പോൾ, അവരെ പറ്റി സംസാരിക്കുമ്പോൾ, അവരുടെ നീഡ്സിനെ പറ്റി പറയുമ്പോൾ അതിനെപ്പറ്റി അതിനോട് വളരെ പോസിറ്റീവായി റെസ്പോണ്ട് ചെയ്യുന്ന ജനങ്ങളാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ സാധ്യതകൾ ഇവിടെയുണ്ട്. ഞാൻ പറഞ്ഞില്ല, അമ്പത്തിയഞ്ച് കൊല്ലമായി അവരവരുടെ ഈ പറയുന്ന പോലെ ഒരു മുന്നണിയുടെ മാത്രം ഭാഗമായി നിന്ന ഒരു സ്ഥലത്ത് ഞങ്ങൾ കൃത്യമായ ഞങ്ങളുടെ കാഴ്ചപ്പാടുകൾ പറയുന്നു, ഞങ്ങൾ സംവദിക്കുന്നു. അതിൽ ഞങ്ങൾ എല്ലാ മനുഷ്യരെയും, ഞാൻ പറഞ്ഞ പോലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഞങ്ങൾ ചേർത്തടിക്കും. ഞങ്ങൾ ആദ്യം തൊട്ട് പറയുന്നതാണ്, യു ഡി എഫും കോൺഗ്രസും ഇവിടെ അധികാരത്തിൽ വരുന്ന ഘട്ടമുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ എല്ലാ മനുഷ്യരെയും ഞങ്ങൾ ചേർത്ത് പിടിക്കും. അതിൽ രാഷ്ട്രീയ വ്യത്യാസം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുകയില്ല എന്ന് ഞങ്ങൾ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നടപ്പാക്കും.
ഈ കുമരകം ഡിവിഷനിൽ ഈ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസത്തോളമായി പ്രചാരണ രംഗത്ത് സജീവമായിരുന്നു. ഈ ഇങ്ങനെ ഈ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ആളുകളുടെ ഒരു റെസ്പോൺസ് എന്താണ്, അവരെന്തൊക്കെയാണ് അവർക്ക് ആവശ്യം എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്? പൊളിറ്റിക്കലായ ഒരു മത്സരമാണോ അതോ സാധാരണക്കാരായ ആളുകളുടെ ഒരു വികാരം കണ്ടറിഞ്ഞുകൊണ്ടുള്ള മത്സരമാണോ ഇവിടെ നടക്കുന്നത്?
രാഷ്ട്രീയ മത്സരമുണ്ട്. പ്രത്യേകിച്ച് കുമരകത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ രാഷ്ട്രീയമായി കൃത്യമായി വോട്ടുകളുള്ള സ്ഥലമാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി ഇപ്പോൾ അവരുടെ നീഡ്സ് അതിനേക്കാൾ വലുതാണ്. കാരണം നേരത്തെ നിന്ന രാഷ്ട്രീയ കക്ഷികൾ ആരും തന്നെ പരിഗണിക്കപ്പെടാത്ത ഒരുപാട് വിഷയങ്ങൾ അവരിൽ അഡ്രസ്സ് ചെയ്യപ്പെടാതെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ രാഷ്ട്രീയത്തിന് വിഭിന്നമായി ചിന്തിച്ചുകൊണ്ട് ഇപ്പോൾ ഈ പറയുന്ന കോൺഗ്രസിന് അനുകൂലമായി യു ഡി എഫിന് അനുകൂലമായി ഒരു ട്രെൻഡ് ക്രിയേറ്റ് ആയി എന്നതാണ് വസ്തുത. അത് അവരിൽ അവരെ പരിഗണിക്കപ്പെടാതെ പോയ അതിൻ്റെ ഒരു പശ്ചാത്തലം അതിൻ്റെ അകത്ത് വലിയ രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് പരിഗണിക്കപ്പെടുന്നു എന്ന തോന്നൽ അവർക്കുണ്ടാകുന്നു. അവരുടെ പ്രശ്നങ്ങളെ അഡ്രസ്സാണ് ഞങ്ങൾ ചെയ്യുന്നത്. അവരുടെ വിഷയങ്ങളെ, അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ ഇവിടെ ശക്തമായ ഒരു സംവിധാനമുണ്ട് എന്ന തോന്നലുണ്ടായപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ട്രെൻഡ് ഇവിടെ ക്രിയേറ്റ് ആയി കഴിഞ്ഞു. ഇനി അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അത് ഉണ്ടാകുമെന്ന് തന്നെയാണ്. ഞങ്ങളുടെ എല്ലാ ടീമും എനിക്ക് സുസജ്ജമാണ് അല്ലേ? എനിക്ക് തോന്നുന്നു ഇവരോട് ചോദിച്ചാൽ നിങ്ങളറിയാം, നാൽപ്പത് വർഷത്തെ ചരിത്രത്തിൽ കോൺഗ്രസ് ഏറ്റവും നല്ല ബെസ്റ്റ് പെർഫോമൻസ് അത് സംഘടനാപരമായി പോലും നിർവഹിച്ച ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ അറ്റ് the point ഞങ്ങൾ റിസൾട്ടിനെ പറ്റി ബോധർ ചെയ്യുന്നതേ ഇല്ല. ഞങ്ങൾക്കിപ്പോൾ റിസൾട്ട് അല്ല, ഞങ്ങളെ സംബന്ധിച്ച് ഇലക്ഷനിൽ ബാലറ്റിൽ അവസാനത്തെ പെട്ടി വോട്ട് വീഴുന്നിടം വരെ ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ സംസാരിക്കും. അത് ഇതുകൊണ്ട് തീരുമെന്ന് വിചാരിക്കരുത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ജനങ്ങൾക്കൊപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അത് തുടരും എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. മറ്റേ പറഞ്ഞ പോലെ ഇതിവിടെ തുടരാൻ പോവുകയാണ്. ആ തുടർച്ച തീർച്ചയായിട്ടും ഉണ്ടാകും. അത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വിധിയെഴുത്തായി ആ ട്രെൻഡ് ക്രിയേറ്റ് ആയിരിക്കുന്നു എന്നാണ് സത്യാവസ്ഥ.
ഈ കഴിഞ്ഞ ഒരു അഞ്ചു വർഷം കുറിച്ചി ഡിവിഷനിലായിരുന്നു. ആ ഡിവിഷനിൽ നമ്മൾക്കറിയാം, നമ്മളൊരു വീഡിയോ ഒക്കെ ഇറക്കി ഇടയ്ക്ക് ഒരു വികസന പ്രവർത്തനങ്ങളുടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള എങ്ങനെയാണ് നമ്മൾ ഒരു ജന ജില്ലാ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ ജനപ്രതിനിധി എങ്ങനെയാകണം എന്നുള്ളൊരു ഉദാഹരണം അടക്കം കാണിച്ചുകൊണ്ട് ജില്ലയിലെ ഏറ്റവും മികച്ച ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ വീഡിയോ അടക്കം വരുന്നത്. അത്തരം ഒരു സാഹചര്യത്തിൽ ആ ഒരു കഴിഞ്ഞ അഞ്ചു വർഷം പ്രതിനിധാനം ചെയ്തൊരു വാർഡിൽ നിന്ന് ഈ കുമരകത്തേക്ക് മാറുമ്പോൾ എന്താണ് നമ്മൾ ഇവിടെ കാണുന്ന കാഴ്ച, എന്താണ് ഇവിടെ ഒരു മാറ്റം വരാൻ ആഗ്രഹിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞു കുറിച്ചി നമ്മൾ വികസനങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് കോൺഗ്രസ്സുകാരായിട്ടുള്ള മെമ്പർമാർ മാത്രമുള്ളിടത്ത് ചെയ്തൊരു വ്യക്തിയല്ല. നിങ്ങൾ എൻ്റെ ഒരു ഞാൻ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എടുത്താൽ അതിൽ ബഹുഭൂരിപക്ഷം മറ്റ് രാഷ്ട്രീയ ആളുകൾ ഉണ്ടായിരുന്ന അവർ പ്രദാനം ചെയ്ത മെമ്പറായിട്ടുള്ള സ്ഥലത്താണ്. പക്ഷേ ഒരു വികസനത്തിൽ നമുക്കൊരിക്കലും രാഷ്ട്രീയമില്ല. ജനങ്ങളാണ് പ്രശ്നങ്ങൾ നമ്മളോട് പറയുന്നത്. ആ ജനങ്ങൾ പറയുന്ന പ്രശ്നത്തെ സമയബന്ധിതമായി തീർക്കുക എന്നുള്ളതാണ്. സമയബന്ധിതമായി തീർക്കണമെങ്കിൽ നമ്മൾ അവിടെ എഫേർട്ട് ഇടണമെന്നുള്ളതാണ്. ടൈം ബോണ്ട് ഉണ്ടായിരിക്കണം. നമ്മൾ ഏതൊരു പ്രൊജക്ട് നടപ്പാക്കുമ്പോഴും നമ്മൾ കൃത്യമായി പ്രൊജക്ട് വെച്ച് ഫോളോ അപ്പ് ചെയ്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ, ഇതിനകത്ത് രണ്ട് ഘട്ടമുണ്ട്. ഒന്ന്, ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ നിയമം നടപ്പാക്കണമെന്നും ഞങ്ങൾ നീതി നടപ്പാക്കണമെന്നും ആഗ്രഹിക്കുന്നവരാണ് ജനപ്രതിനിധികൾ. നിയമത്തിനും നീതിക്കും ഇടയ്ക്ക് എവിടെയാണ് ഒരു ഇക്വിലിബ്രിയം സൃഷ്ടിക്കാൻ സാധിക്കുന്നത് അവിടെയാണ് വികസനം. അപ്പം ഇതിനെല്ലാം കൂടെ ബാലൻസ് ചെയ്തെങ്കിൽ മാത്രമേ വികസനം മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദമില്ല. ഞാൻ പറഞ്ഞല്ലോ, ജനങ്ങൾ ഇപ്പോൾ വഴിയെ പറ്റി പറയുമ്പോൾ, വെള്ളത്തെ പറ്റി പറയുമ്പോൾ, ഭക്ഷണത്തെ പറ്റി പറയുമ്പോൾ, അവരുടെ ആവശ്യങ്ങളെ പറ്റി പറയുമ്പോൾ, നീഡ്സിനെ പറ്റി പറയുമ്പോൾ നമുക്കെവിടെയാണ് അവിടെ രാഷ്ട്രീയം? അവിടെ രാഷ്ട്രീയമില്ല, മനുഷ്യരാണ്. ആ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യത്വമാണ് രാഷ്ട്രീയമെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. തീർച്ചയായിട്ടും അത് ഉണ്ടാകും. ഞാൻ പറഞ്ഞ പോലെ അത് തീർച്ചയായിട്ടും നടപ്പാക്കും. അതാണ് ഞങ്ങളെ.
ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ, ബ്ലോക്ക് രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുണ്ട് കുമരകത്തിന്റെ ഭാഗമായിട്ട്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളൊപ്പമുണ്ട്. എങ്ങനെയാണ് നമ്മുടെ റിസൾട്ടിനെ നമ്മൾ അനലൈസ് ചെയ്യുന്നത്? എന്തായിരിക്കും നമ്മുടെ റിസൾട്ട്?
ഈ രണ്ട് ഡിവിഷനിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരം മിടുക്കർ, എന്നെക്കാളും മിടുക്കരായ രണ്ട് ചെറുപ്പക്കാർ ഇവിടെ ഇറങ്ങി നിൽക്കുക. അതേ അഡ്വക്കേറ്റ് വിഷ്ണുമണി, അഡ്വക്കേറ്റ് അലൻ കുര്യാക്കോസ്. ഈ രണ്ടുപേരെ ഏത് മാനദണ്ഡത്തിൽ മാറ്റി നിർത്താൻ പറ്റും? മിടുക്കരാണ്, ചെറുപ്പക്കാരാണ്, രണ്ടുപേരും അഡ്വക്കേറ്റ്സ് ആണ്. അതുപോലെ തന്നെ രണ്ടും പ്രഗത്ഭശാലികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഡിവിഷനെ പറ്റി എനിക്ക് ഒട്ടും ആശങ്കയില്ല. ഈ ഡിവിഷൻ തൂക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ രണ്ട് മുതൽ അതിന് കെപ്പിൾ കെൽപ്പുള്ളവരാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പായി. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ട്രെൻഡ് ക്രിയേറ്റ് ആയി. കാരണം ഈ രണ്ട് ചെറുപ്പക്കാർ ഇവിടെ തൂക്കുമെന്ന കാര്യത്തിൽ തർക്കമുണ്ടോ? ഒരു തർക്കവും വേണ്ട. ഇത് ഞങ്ങൾ കൊണ്ടുപോവുക തന്നെ ചെയ്യും. അതിൻ്റെ അകത്ത് യാതൊരു തർക്കവുമില്ല. അത് ഞങ്ങൾ ക്രിയേറ്റ്. അപ്പൊ ഇവര് ഇവരെ ഏത് മാനദണ്ഡത്തിൽ വെച്ചാലും അളന്നാലും തൂക്കിയാലും ഇവരുടെ തട്ട് താ ഈ പറയുന്ന പോലെ താണ് തന്നെ ഇരിക്കും. അതുകൊണ്ട് തന്നെ പണ്ട് നന്ദഗോപാൽമാരാർ പറഞ്ഞല്ലേ, മറ്റേ തട്ട് ഞങ്ങളുടെ താന്നിരിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പാടുമില്ല, ഒരു പ്രയാസമില്ല. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളല്ലേ. എവിടെയാണ് ഒരു പോരായ്മ പറയാൻ പറ്റുന്നത്? ബെസ്റ്റ് ഓഫ്, ഞാൻ പറഞ്ഞല്ലോ, പെർഫോമൻസ് ഞങ്ങളുടെ ഫൈനൽ ഞങ്ങൾ അടിപൊളിയാക്കും ഇവിടെ.
പതിമൂന്നാം തീയതി ഫലം വരുമ്പോൾ ഇവിടെ ലഡ്ഡു വാങ്ങാൻ ഞങ്ങൾ കൂടി വരണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാൻ ജോസ് ബേക്കറിയുടെ ഫ്രണ്ടിലല്ലേ, ഞങ്ങളിപ്പോ ഇവിടെ തന്നെ ബുക്ക് ചെയ്യാന്നൊക്കെയാണ് കരുതുന്നത്.
ഏതായാലും കുമരകത്തെ യു ഡി എഫ് പ്രവർത്തകർ, യു ഡി എഫ് ക്യാമ്പ് എന്തെന്നില്ലാത്തൊരു ആവേശത്തിലും ആത്മവിശ്വാസത്തിലുമാണ്. ഇതുവരെ ഇല്ലാത്ത ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ കുമരകത്ത് സാധിച്ചിട്ടുണ്ട്. ഏതായാലും ഇവിടെ നിൽക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളും ഈ ഈ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് ഒൻപതാം ഒൻപതിന് നടക്കുന്ന വോട്ടെടുപ്പിലും അതുപോലെ തന്നെ പതിമൂന്നിന് ഫലം വരുമ്പോൾ ഇവരെല്ലാവരും വിജയിച്ചു വരട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുന്നു. കോട്ടയം കുമരകത്തു നിന്നും ടീം ജാഗ്രത.